2024 ജനുവരി 1 മേഘകന്യക. ക്വിറ്റോയിലെ ബിഷപ്പായ സാൻജോ ഡി ആൻഡ്രേഡ് ഫിഗേരിയോ രോഗബാധിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ രോഗബാധിതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനായി അദ്ദേഹം പരിശുദ്ധ മറിയത്തെ വഹിച്ചുകൊണ്ട് ഒരു പ്രദക്ഷിണം നടത്തി. 1696 ഡിസംബർ 30-ാം തീയതി പ്രദക്ഷിണം ദേവാലയത്തിലേക്ക് എത്തിയപ്പോൾ പിതാവിനും പുത്രനും ചൊല്ലുന്നതിൻ്റെ അടയാളമായി പള്ളിമണികൾ അടിച്ചു. അതിരൂപതയിലെ റെക്കോർഡുകൾ അനുസരിച്ച് ദേവാലയത്തിലെ ആദ്യ പുരോഹിതനായ ജോസെ ഡി ഉല്ലോയും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഗാപ്പുളോയുടെയും ക്യുൻചിയുടെയും ബലിപീഠത്തിൻ്റെ നടുവിലായി മേഘപ്പാളികകളിൽ തലയിൽ കിരീടവും വലതു കൈയിൽ ലില്ലിപ്പൂവും ഇടതു കൈയിൽ ഉണ്ണിയെയും വഹിച്ചുകൊണ്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് കണ്ടു. മാതാവിനോടുള്ള ഭക്തി അധികാരപ്പെടുത്തുകയും ലത്തീൻ കത്തീഡ്രലിൽ ഒരു ബലിപീഠം മാതാവിനു വേണ്ടി നിർമ്മിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ബിഷപ്പ് സാൻജോ ഡി ആൻഡ്രേഡ് ഫിഗ്രോവായുടെ രോഗം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ സൗഖ്യപ്പെട്ടതുപോലെ രോഗത്താൽ ക്ലേശിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് സുഖവും ആരോഗ്യവും ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം.
നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.